Hello, welcome to my channel. കൂട്ടുകാരെ, ഇതെൻ്റെ ഒരു പുതിയ ചാനലാണ് Pranayini. പ്രണയിക്കുന്നവർക്കായി കുറച്ച് കഥകൾ കേട്ടാലോ? Pranayini, അയാളുടെ പ്രണയിനി, ഭാഗം ഒന്ന്. ഇനിയും എത്ര നാൾ കൂടി ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് നീ വേരുറച്ചു പോയിരിക്കുന്നു. എന്നിലെ എന്നെ പ്രണയിനിയാക്കിയത് നീയല്ലേ? ഇനി എത്ര നാളിൽ കൂടി ഞാൻ എല്ലാം സഹിക്കണം? പറ്റണില്ലെനിക്ക്. ഇന്നീ നിമിഷം വല്ലാണ്ട് ആഗ്രഹിച്ചു പോവാണ് ഞാൻ, നീ കൂടെ ഉണ്ടായിരുന്നുവെങ്കിലെന്ന്, എന്നോടൊപ്പം ഉണ്ടായിരുന്നുവെങ്കിലെന്ന്. ഇരുട്ട് നിറഞ്ഞ ആ മുറിയിൽ എവിടുന്നോ എത്തിയ പ്രകാശത്തിൽ ഒരുവളെ കാണാം. അതെ, അത് മറ്റാരുമല്ല, അയാളുടെ പ്രണയിനിയാണ്. അലങ്കോലമായ മുടിയിഴയ്ക്കുള്ളിൽ വിഷാദമാറിയ അവളുടെ മുഖം. നീർത്തുള്ളികൾ അവളുടെ മിഴികളിൽ തങ്ങി നിൽക്കുന്നു. എന്നിട്ടും അതിനെ തുടച്ചു മാറ്റാതെ അവൾ അവളുടെ ഉദരത്തെ കൈകൾ കൊണ്ട് തലോടുകയാണ്. അതെ, ഇതവളാണ്, അയാളുടെ പ്രണയിനി, അയാളുടെ മാത്രം പ്രണയിനി. നമുക്ക് കഥയിലേക്ക് കടന്നാലോ? അയാളുടെ പ്രണയിനിയെ പറ്റി അറിയാം. മുമ്പുള്ളൊരു പുലർക്കാലം, വളരെ മുമ്പുള്ളൊരു പുലർക്കാലം. ഡി സ്വപ്നേ, എഴുന്നേറ്റേ. ഡി, ഹാ ദേവിയെ, അങ്ങേരെൻ്റെ ചൗക്കുറ്റി അടിച്ച് പൊട്ടിച്ചേ. ആര്? ആരടി? ആരാ നിന്റെ ചൗക്കുറ്റി അടിച്ച് പൊട്ടിച്ചേ? ആരല്ല അമ്മ, അയാള്. ഏതയാള്? ഏ അത് അത് അതെ, ഏതയാള്? ദൈവമേ, ബോധമില്ലാതെ പറഞ്ഞു പോയല്ലോ. അമ്മ ആണെങ്കിൽ അത് പിടിച്ച് കീറുകയും ചെയ്തു. ഇനി ഞാൻ എന്തിനു പറയും? അത് ആ നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ കേണല് പിള്ള സാറില്ലേ, അങ്ങനെ ഒരു കാര്യമില്ല, അതെൻ്റെ എന്നെ അടിച്ചു മമ്മി. ഏ എപ്പോ? അതെപ്പോ? അതെ, സ്വപ്നത്തിൽ. നിന്റെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ അയാളല്ല, ഞാനാ നിന്നെ തല്ലാൻ പോകുന്നത്. വെറുതെ സ്വപ്നം കണ്ട് നടക്കാതെ എന്തെങ്കിലും എണീച്ച് പഠിക്ക് സ്വപ്നേ. ഇങ്ങനെ ഒരു സ്വപ്നജീവി. അമ്മ, എനിക്കിപ്പോൾ പഠിച്ചാൽ ഒന്നും മനസ്സിലാവില്ല. ഞാൻ രാത്രി പന്ത്രണ്ട് മണി വരെ ഇരുന്ന് പഠിച്ചോളാം. എന്തു പറയുന്നു? അതായിരിക്കും അമ്മേ നല്ലത്. കൊച്ചെ മര്യാദയ്ക്ക് എഴുന്നേറ്റിരുന്ന് പഠിച്ചോളാം. അവൾ രാത്രി പറയും വെളുപ്പിനെ എഴുന്നേറ്റിരുന്ന് പഠിച്ചോളാമെന്ന്. എന്നിട്ട് വെളുപ്പിനെ എഴുന്നേക്കത്തുമില്ല, രാവിലെ എഴുന്നേൽക്കുമ്പോൾ പറയും ഞാൻ രാത്രി പഠിച്ചോളാമെന്ന്. ഇങ്ങനെയായാൽ നിനക്ക് അടി കിട്ടും കേട്ടോ. കൊച്ചു കള്ളി എന്നെ വല്ലാണ്ട് മനസ്സിലാക്കി കളഞ്ഞു. ഹാ, നിന്നെ ഞാനല്ലാണ്ട് ആര് മനസ്സിലാക്കാനാ? ചട്ടുകം വെച്ച ചന്തി അടിച്ച് പൊള്ളിക്കണ്ടെങ്കിൽ എഴുന്നേറ്റോണം. ഞാനിനി വരുമ്പം നീ എഴുന്നേറ്റിരുന്ന് പഠിച്ചിരിക്കണം സ്വപ്നേ. ആ, ഞാൻ എഴുന്നേറ്റു.
ഹേയ്, നിങ്ങൾക്ക് എന്നെ മനസ്സിലായില്ലല്ലേ? ഇനി ഞാൻ ആരാണെന്ന് പറയാം. ഞാൻ സ്വപ്ന, സേതുമാധവൻ്റെ മീനാക്ഷിയുടെ മൂത്ത പുത്രി, സ്വപ്ന സേതുമാധവൻ. ഇപ്പോൾ പോയില്ലേ? ഇപ്പോൾ പോയില്ലേ? അതാണ് എൻ്റെ പ്രിയപ്പെട്ട പോരാളി മീനാക്ഷി, എൻ്റെ അപ്പയുടെ മീനുക്കുട്ടി. അമ്മ വളരെ വളരെ സ്ട്രിക്റ്റാണ്. ആൾക്ക് പഠിപ്പുണ്ട്, ജോലിയും കിട്ടിയതാ. പക്ഷേ എൻ്റെ എന്നെ കുഞ്ഞെയും വേറെ ആരെയും ഏൽപ്പിച്ചിട്ട് പോകാൻ മനസ്സില്ലാത്തതുകൊണ്ട് പോയില്ല. എങ്കിലും ആൾ സമ്പന്നമാണ് കേട്ടോ. കോഴി, താറാവ്, പശു, ആട്, പിന്നെ അല്ലറ ചില്ലറ കൃഷി, പിന്നെ ചിട്ടി, അങ്ങനെ അമ്മ ഒരുപാട് സമ്പാദിക്കുന്നുണ്ട്. വളരെ കഷ്ടപ്പെട്ടിട്ട് തന്നെ. രണ്ട് പെൺമക്കളാണേ. ഹാ, അയ്യോ, പറഞ്ഞു പറഞ്ഞ് സമയം പോയതറിഞ്ഞില്ല. ഇന്ന് എക്സാമാണ്. ഞാൻ ഡിഗ്രിക്കാണ് പഠിക്കുന്നത്, സെക്കൻഡ് ഇയർ. പിന്നെ ഇനി അടുത്ത് വാ, ഒരു സീക്രട്ട് പറയാം. ഞാനേ സ്വപ്നം കണ്ടത് ആ കേണലിനെ ഒന്നുമല്ല, അയാളെയാണ്. അയാൾ മാത്രമേ ഞാൻ സ്വപ്നം കാണാറുള്ളൂ. അയാൾ മാത്രമേ എൻ്റെ സ്വപ്നത്തിൽ വരാറുള്ളൂ. നിങ്ങൾക്കറിയണ്ടേ സ്വപ്നയെക്കുറിച്ചും അയാളെപ്പറ്റിയും അറിയണ്ടേ? കാത്തിരിക്കൂ.